അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്. പിന്നെ സനന്ദന്റെ വരുമാനമൊക്കെ വളരെ മോശം, അവനും കുടുംബമല്ലേ.
ആ, അപ്പൊ ഈ ഈ പ- പിന്തുണയായിട്ട് വന്ന ക- സ- ഈ സംഘടനകളൊന്നും നമുക്ക് അങ്ങനെ
സംഘടന തരൂലെന്നല്ല, അവർ ഇത്തിരി കുറെ പൈസയൊക്കെ ചിലവാക്കി ഈ സമാധി പീഠമൊക്കെ കെട്ടിയെങ്കിലും മറ്റൊരാൾ തരൂന്ന് കാത്തിരുന്ന തന്നിട്ടല്ലേ തന്നെന്ന് പറയാൻ പറ്റൂ. ആ ഇപ്പൊ തരാന്ന് നമ്മള് വാഗ്ദാനമൊന്നും പറഞ്ഞല്ലല്ലോ അവര് നിക്കണേ.
അപ്പൊ അതുകൊണ്ടാണ് ന-
അവരും മനുഷ്യനല്ലേ, അവർക്കും ജീവൻ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ.
ഇന്നാര് തരട്ട് ഭഗവാൻ തരുമെന്നുള്ള ഒരു ഉറപ്പാണ് നമ്മള്.
എന്നാലും അപ്പൊ ഇപ്പൊ രണ്ട് പശുവിനെ കൊടുത്തു, ഒന്ന് കൊടുത്തു, ഇനി ഒരു പശുവും കൂടെ ഉണ്ട്.
ഒന്ന് കൊടുത്തു ഒന്ന് കൊടുത്തു ഉണ്ട്, അതും കറക്കണതാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ ആദ്യത്തെ പശുവിനെ വിറ്റതിന്റെ പൈസ മുഴുവൻ ഈ ശിവലിംഗം വാങ്ങാനായിട്ട് മയിലാടിയിൽ കൊടുത്തു.
എല്ലാം കൊടുത്തില്ല, ഇനി ഇത്ര പോലും പൈസ ഉണ്ട്. അതിനി ഇടയ്ക്കുള്ള ചെലവുകൾ. പിന്നെ കമുവൊക്കെ മുറിക്കുമ്പോഴും ഞങ്ങൾ ഭാഗത്തിന് ഉണ്ട് കമു മുറിക്കാനും. പിന്നെ നാളെ ജോലിക്ക് മേശിരി വരുമ്പം മേശിരി കൊടുക്കാനും അതിലുള്ള പൈസ ഇരിക്കും.